ഊന്നക്കാരോ അല്ലെങ്കിൽ തുഴച്ചിൽക്കാരോ ഒക്കെ തുഴയും, രണ്ടറ്റത്ത് ഇരുന്ന് തുഴയും. യാത്ര ചെയ്യുന്നവർ വളവരയ്ക്ക് കീഴിലിരുന്ന് വെയിലും മഴയും ഒക്കെ നിന്ന് മാറി അങ്ങനെ ബോട്ടും അതുപോലെ റോഡും ഒന്നുമില്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ അവർ തുഴയുന്ന അല്ലെങ്കിൽ യാത്ര ചെയ്തിരുന്ന ചുള്ളൻ വള്ളമായിരുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത മത്സരം വാശിയേറിയൊരു മത്സരം തന്നെയാണ്. അതും തന്നെ വെപ്പ് B GRADE വള്ളങ്ങളുടെ ഒരു പോരാട്ടം. 35 തുഴച്ചിൽക്കാരിൽ ഏകദേശം 50 തുഴച്ചിൽക്കാരിൽ കുറച്ചു പേര് തുഴയുന്ന വള്ളമാണ് B GRADE വെപ്പ് വള്ളങ്ങൾ. എബ്രാഹം മൂന്ന് തൈക്കൽ ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു. രണ്ടാമത്തെ ട്രാക്കിലൂടെ PG Karippuzha കടന്നു വരുന്നു. മൂന്നാമത്തെ ട്രാക്കിൽ Punnathra Purackal, നാലാമത്തെ ട്രാക്കിൽ ചിറമേൽ Thottukadavan. ഇതും വാശിയേറിയ ഒരു പോരാട്ടം തന്നെയാണ്. ചെറുവള്ളമെന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അവരെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാശിയേറിയ ഒരു പോരാട്ടമാണ്. അവർ എണ്ണം കുറവാണേലും സർവ്വശക്തിയും എടുത്ത് ഒരു ഗ്രാമത്തിൻ്റെയോ ഒരു ക്ലബിൻ്റെയോ ഒക്കെ പേരിൽ മത്സരിക്കുവാൻ ഇവിടെ എത്തുക എന്ന് പറയുന്നത് തന്നെ അവരെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. എബ്രാഹം മൂന്ന് തൈക്കൽ ഒന്നാമത്തെ ട്രാക്കിലൂടെ ഫ്രണ്ട്സ് ബോട്ട് ക്ലബ്ബ് ചേന്നങ്കരിക്കാരാണ് അവർ തുഴയുന്നത്. ചേന്നങ്കരി ഫ്രണ്ട്സ് ബോട്ട് ക്ലബ്ബ് നമുക്കറിയാം, 1974 കാരിച്ചാലിൽ വന്ന ഇവിടെ ഇതംപ്രമമായി കാരിച്ചാലിന് ട്രോഫി നേടിക്കൊടുത്ത ഒരു ക്ലബ്ബാണ്. അങ്ങനെ വളരെ ചരിത്ര പശ്ചാത്തലമുള്ള ഒരു ക്ലബ്ബാണ് ഫ്രണ്ട്സ് ബോട്ട് ക്ലബ്ബ് ചേന്നങ്കരി. ജോസഫ് തോമസിന്റെ നേതൃത്വത്തിൽ എബ്രാഹം മൂന്ന് തൈക്കിൽ വള്ളത്തിൽ അവർ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ PG കരിപ്പുഴയിൽ മത്സരിക്കുന്നത് KR രതീഷിന്റെ നേതൃത്വത്തിൽ Kavanar city boat club Kottayam കുമരകംകാരാണ്. അവരും വളരെ വളരെ ചരിത്ര പശ്ചാത്തലമുള്ള ഒരു ടീം തന്നെയാണ്. മൂന്നാമത്തെ ട്രാക്കിൽ Punnathra Purackal അനിൽ എമ്മയുടെ നേതൃത്വത്തിൽ SS boat club കുമരകംകാർ തുഴഞ്ഞ് മത്സരിക്കുകയാണ്. അവരും നേരത്തെയൊക്കെ ട്രോഫി നേടിയിട്ടുണ്ട്. എന്നാൽ നാലാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നത് ചിറമേൽ Thottukadavan സക്കീർ ഹുസൈൻ്റെ നേതൃത്വത്തിൽ ABC Arupara കുമ്മനംകാർ തുഴഞ്ഞ് അത് കടന്നു വരികയാണ്. അവർ കഴിഞ്ഞ വർഷത്തെ വിജയിയായിരുന്നു. കഴിഞ്ഞ വർഷം കണമാറ്റിൻകര ബോട്ട് ക്ലബ്ബുകാർ തുഴഞ്ഞ് ഇവിടെ ഒന്നാം സ്ഥാനം ഈ ഇനത്തിൽ കരസ്ഥമാക്കിയ ഒരു വള്ളമാണ് ചിറമേൽ Thottukadavan. അങ്ങനെ എബ്രാഹിം മൂന്ന് തൈക്കലും 2014-ലും 15-ലും ഒക്കെ ട്രോഫി നേടിയ വള്ളമാണ് എബ്രാഹിം മൂന്ന് തൈക്കൽ. അതുപോലെ പരിപ്പ് ബോട്ട് ക്ലബ്ബുകാർ തുഴഞ്ഞ് 2018 PG കരിപ്പുഴയിൽ ഈ ഇനത്തിൽ ട്രോഫി കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ 2007-ലും 2008-ലും 2009-ലും ഒന്നാം സ്ഥാനം നേടിയ ഒരു വള്ളമാണ് Punnathra Purackal. അങ്ങനെ ചരിത്രമുള്ള ഒരു വള്ളമാണ്. ആ വള്ളങ്ങൾ ഇവിടെ മാറ്റുരയ്ക്കുമ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്രയൊന്നും ആവേശം അവർക്ക് നൽകുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ ചുണ്ടൻ വള്ളങ്ങളുടെ ഒരു മത്സരം ആവേശ നിറഞ്ഞു നിൽക്കുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം കണ്ടതിന് ശേഷം ഒരല്പം ആലസ്യത്തോടെ കാണുവാൻ പറ്റുന്ന ഒരു ജലോത്സവ ഒരു കളി മത്സരമായിട്ടാണ് ഇവിടെ കണക്കാക്കുന്നത്. ഇപ്പോൾ ചിറമേൽ Thottukadavan തന്നെയാണ് അല്ല, ഇപ്പോൾ PG Karippuzha ആണ് ലീഡ് ചെയ്തത്. PG Karippuzha തന്നെ ഇപ്പോൾ ലീഡ് ചെയ്തിരിക്കുന്നു. 67-ാം നമ്പർ വള്ളം PG Karippuzha രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വന്ന് അവർ മുന്നോട്ട് പോവുകയാണ്. PG Karippuzha അതിന് തൊട്ട് താഴെ തൊട്ട് പിന്നിലായി പുന്നത്തപ്പുരയ്ക്കലും അതുപോലെ ചിറമേൽ തോട്ടുകടവനുമുണ്ട്. ഒന്നാം തുഴക്കാരൊക്കെ എഴുന്നേറ്റ്, ഒന്നും രണ്ടും തുഴക്കാരൊക്കെ എഴുന്നേറ്റ് നിന്ന് വളരെ ശക്തിയോടുകൂടി തുഴഞ്ഞ് ആ വള്ളങ്ങളെ ഒന്നായി എത്തിക്കുവാനുള്ള ശ്രമം നടക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത്തെ ട്രാക്കിലുള്ള PG കരിപ്പുഴയാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. വളരെ വാശിയേറിയൊരു പോരാട്ടമായിരുന്നു. തീർച്ചയായും ഏത് വള്ളമാണ് ജയിച്ചത് എന്ന് ഔദ്യോഗികമായിട്ട് ജഡ്ജസ് പ്രഖ്യാപിക്കും. എങ്കിലും PG Karippuzha തന്നെയാണ് ലീഡ് ചെയ്തത് എന്നാണ് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നത്. വളരെ പിന്നിലായിയാണ് എബ്രാഹം മൂന്ന് തൈക്കൽ വള്ളം ഇപ്പോൾ കടന്നു വരുന്നത്. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ 67-ാമത്തെ വള്ളം PG Karippuzha തന്നെ വെപ്പ് B grade വള്ളങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നു. രണ്ടാം സ്ഥാനത്ത് അതിന് തൊട്ടടുത്തുള്ള വള്ളം Punnathra Purackal, അതിനും പിന്നിലായി ചിറമേൽ Thottukadavan മൂന്നാം സ്ഥാനത്ത്. അങ്ങനെ ഈ വർഷത്തെ B grade വെപ്പ് വള്ളങ്ങളുടെ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് PG Karippuzha.